നമസ്കാരം. മലയാളത്തിന്റെ ബ്രഹ്മാണ്ഡ ചിത്രം empuraan ആദ്യ ഷോ പൂർത്തിയാക്കിയിരിക്കുന്നു. അതിരാവിലെ പതിവില്ലാത്ത ജനത്തിരക്കിൽ നിറഞ്ഞ റോഡുകളും പടക്കങ്ങളുടെയും പോപ്പറുകളുടെയും ആർപ്പ് വിളികളുടെയും ആഘോഷത്തോടു കൂടിയായിരുന്നു ഇന്ന് രാവിലെ മോഹൻലാൽ ആരാധകർ എമ്പുരാനെ സ്വീകരിച്ചത്. മോഹൻലാൽ എന്ന മഹാനടന്റെ ആരാധകർ ഇന്ന് എല്ലായിടത്തും പൂരപ്പറമ്പാക്കിയെന്ന് തെളിയിക്കുന്നതാണ് റോഡുകളിൽ അവശേഷിക്കുന്ന കളർ പോപ്പറുകൾ. തിയേറ്റർ വിട്ടിറങ്ങിയ മോഹൻലാൽ ആരാധകർ ഒരേപോലെ പൃഥ്വിരാജ് എന്ന സംവിധായകന് നന്ദി പറയുന്നു. എന്നാൽ ഫാൻ ഷോയ്ക്കപ്പുറം സിനിമ എന്ത് ചലനം സൃഷ്ടിക്കുമെന്നാണ് അറിയേണ്ടത്. കൊച്ചി ആവേശത്തിലാക്കി മോഹൻലാലും കുടുംബവും അടക്കം തിയേറ്ററുകളിൽ എത്തിയിരുന്നു. ഇത് പ്രേക്ഷകർക്ക് ആവേശമായി. ഈ സീരീസിലെ ആദ്യ ചിത്രമായ ലൂസിഫറുമായി ചർച്ച ചെയ്യുമ്പോൾ empuraan മികവ് കാട്ടി എന്നാണ് വിലയിരുത്തൽ. ചിത്രം തുടങ്ങി ആദ്യ പകുതി കഴിഞ്ഞപ്പോൾ ചെറിയ നിരാശ പടർത്തിയായിരുന്നെങ്കിലും ആരാധകരെ പുളകം കൊള്ളിച്ചൊരു മോഹൻലാൽ അവതാരപ്പിറവി തന്നെയാണ് empuraan എന്നാണ് മനസ്സിലാവുന്നത്. രണ്ടാം പകുതിയിലേക്ക് എത്തുമ്പോൾ ചിത്രം മോഹൻലാൽ ഭരിക്കും. പൃഥ്വിരാജ് എന്ന സയ്യിദ് കൂടെ ഇറങ്ങുന്നയിടം തൊട്ട് empuraan കിരീടം ചൂടുന്ന രാജാവാകുന്നു എന്ന് തന്നെ പറയാം. പ്രതികാരത്തിന്റെയും അബ്രാം ഖുറേഷിയുടെ പിറവിയുടെയും പറയുന്ന ഒരു ക്ലീൻ ക്ലാസ് മാസ് എന്റർടൈനറാണ് മുരളി ഗോപി സ്ക്രിപ്റ്റ് ചെയ്ത പൃഥ്വിരാജ് സംവിധായകനായ empuraan. അതിനെ ഹോളിവുഡ് സ്റ്റൈലിൽ ഒതുക്കി മലയാളികൾക്ക് ദഹിക്കുന്ന രീതിയിൽ ഉണ്ടാക്കി മുൻപിലെത്തിക്കാൻ പൃഥ്വിരാജിന് സാധിച്ചുവെന്നാണ് ഫാൻസിന്റെ വിലയിരുത്തൽ. തിയേറ്ററുകളിൽ നിന്നുള്ള ഫസ്റ്റ് റിപ്പോർട്ട് ഇതാണ്. ഭൂരിഭാഗം റിവ്യൂകളും സിനിമയെക്കുറിച്ച് പോസിറ്റീവാണ് പങ്കുവയ്ക്കുന്നത്. 2019 സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരനായും ഖുറേഷി അബ്രാം എന്ന അധോലോക നായകനായും മോഹൻലാൽ എത്തിയ ചിത്രമായിരുന്നു ലൂസിഫർ. മലയാളികൾ കഴിഞ്ഞ 6 വർഷം കാത്തിരുന്നത് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന് വേണ്ടിയായിരുന്നു. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇന്നാണ് empuraan റിലീസിനെത്തുന്നത്. വൻ ഹൈപ്പിൽ വന്ന ചിത്രത്തിന് ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ എങ്ങും പോസിറ്റീവ് റിവ്യൂകളാണ് തുടക്കത്തിൽ ലഭിക്കുന്നത്. നിരവധി സിനിമാ താരങ്ങളാണ് എമ്പുരാന്റെ ആദ്യ ഷോ കാണാൻ വേണ്ടി വിവിധ തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. പടം സൂപ്പറാണെന്നാണ് നടൻ പ്രണവ് മോഹൻലാൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. empuraan ഒരുപാട് ഇഷ്ടമായെന്നും നല്ല പടമാണെന്നും പറഞ്ഞ സുചിത്ര മോഹൻലാൽ ഒരു ഇംഗ്ലീഷ് സിനിമ പോലെ എന്നാണ് എമ്പുരാനെ വിശേഷിപ്പിച്ചത്. മുരളി ഗോപി തിരക്കഥ എഴുതിയ ചിത്രത്തിൽ മലയാള സിനിമാ താരങ്ങൾക്ക് പുറമെ നിരവധി ഭാഷകളിൽ നിന്നുള്ള അഭിനേതാക്കളുമുണ്ട്. empuraan ആദ്യ ഷോ കണ്ട മേജർ രവി ഒരു വേൾഡ് ക്ലാസ് ഫിലിം എന്നാണ് സിനിമയെ വിശേഷിപ്പിച്ചത്. ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണോ അത് തിയേറ്ററിൽ ചെന്നാൽ കിട്ടുമെന്നതിൽ സംശയമില്ലെന്നും അദ്ദേഹം പറയുന്നു. ലൂസിഫറിനേക്കാൾ ഒരു പടി മുന്നിൽ തന്നെയാണ് empuraan നിൽക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത്. empuraan ഏറെ മുന്നിലാണ്, മുഴുവൻ ലോകവും കറക്കിയിട്ടുള്ള സിനിമയാണ്, ഒരു വേൾഡ് ക്ലാസ് ഫിലിം എന്നും പറയുന്നു. സിനിമ കണ്ട ഞാൻ ഹാപ്പിയാണെന്നായിരുന്നു മേജർ രവി പറഞ്ഞത്. പ്രൊമോഷനിൽ പറഞ്ഞ വാക്കുകൾ വെറും വാക്കല്ലെന്ന് തെളിയിക്കുന്ന രീതിയിൽ പല സീനുകളിലും ചിത്രത്തിന്റെ ബജറ്റിനോട് നീതി പുലർത്തുന്ന റിച്ച്നെസ് കാണാൻ കഴിയുമെന്നാണ് ഫാൻസിന്റെയും വിലയിരുത്തൽ. പ്രത്യേകിച്ച് മോഹൻലാലിന്റെ ഇൻട്രോ രംഗത്തിലടക്കം മോഹൻലാൽ ഷോ എന്ന് പറയുന്ന മാസ് രംഗങ്ങൾ ചിത്രത്തിലേറെയുണ്ട്. മലയാള സിനിമയിൽ തിയേറ്ററുകളിൽ ഉത്സവം തീർക്കുന്ന അനുഭവമാണ് മോഹൻലാലിന്റെ ബിഗ് ടിക്കറ്റ് സിനിമകൾ. അത്തരത്തിൽ നോക്കിയാൽ empuraan അത്തരത്തിൽ ആഘോഷിക്കാൻ എല്ലാ വകയുമുള്ള സിനിമയാണ്. കൃത്യമായൊരു മൂന്നാം ഭാഗത്തിൽ സൂചനയും നൽകിയാണ് ചിത്രം നിലനിർത്തുന്ന. ഒപ്പം ഒരു സർപ്രൈസ് ക്യാമിയോയും ചിത്രം കൊണ്ടുവരുന്നുണ്ട്. മൂന്നാം ഭാഗം ഉറപ്പെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് സിനിമ. മോഹൻലാൽ ആരാധകരും സിനിമാ പ്രേമികളും തിരക്കുകളെല്ലാം മാറ്റിവെച്ച് തിയേറ്ററുകളിൽ ആദ്യ ദിനം തന്നെ സജീവമാണ്. മിക്കവരും കറുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞാണ് തിയേറ്ററുകളിലെത്തിയത്.